ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് കൊയിലാണ്ടിക്കടുത്ത് തിക്കോടിയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററോളം ഉള്ളിലേക്ക് വരുമ്പോൾ മുചുകുന്ന് കോട്ടയിൽ ശിവക്ഷേത്രത്തിൻ്റെ മുറ്റത്താണ് നമ്മളുള്ളത്. ഇന്നിവിടെ വരാനൊരു സാഹചര്യമുണ്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മലയാള സിനിമകളിൽ ഒന്നാം നമ്പർ പട്ടികയിൽ ഇടം പിടിച്ച സർഗം 1992 നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ ഹരിഹരൻ സംവിധാനം ചെയ്ത സർഗം സിനിമയുടെ മർമ്മപ്രധാനമായ പല രംഗങ്ങളും ഷൂട്ട് ചെയ്തത് ഈ ക്ഷേത്രക്കുളത്തിൽ വെച്ചിട്ടാണ്. നമ്മുടെ പ്രിയപ്പെട്ട മനോജ് കെ ജയൻ കുട്ടൻ തമ്പുരാനായി അഭിനയിച്ച പല സീനുകളും അതുപോലെ തന്നെ സ്വരരാഗ ഗംഗാ പ്രവാഹമേ എന്ന് തുടങ്ങുന്ന ഗാനങ്ങളൊക്കെ ചിത്രീകരിച്ചത് ഈ ക്ഷേത്രക്കുളത്തിൽ നിന്നാണ്. അതിലുപരി ഈ ക്ഷേത്രം സംരക്ഷിത വനമേഖലയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ ഭയങ്കര സൈലൻ്റാണ്, കിളികളുടെ ശബ്ദങ്ങൾ മാത്രമാണ് കേൾക്കാനുള്ളൂ. അപ്പം കുറച്ച് ഉള്ളിലേക്കാണ് നമ്മുടെ ഈ ക്ഷേത്രം ഇരിക്കുന്നത്, ക്ഷേത്രക്കുളമൊക്കെ ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ Chimban ചാനലിലേക്ക് സ്വാഗതം.
സ്വരരാഗ ഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, നിൻ സ്നേഹഭിക്ഷയ്ക്കായി നീറി നിൽക്കും തുളസീദളമാണു ഞാൻ, കൃഷ്ണ തുളസീദളമാണു ഞാൻ. സ്വരരാഗ ഗംഗാ പ്രവാഹമേ,
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മുചുകുന്ന് കോട്ടയിൽ ശിവക്ഷേത്രത്തിൻ്റെ കുളത്തിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പം അതിലെയാണ് കുളത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇങ്ങോട്ട് ഈ കാവിൻ്റെ ഉള്ളിൽ കൂടി ഒരു വഴിയുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ തന്നെ ശരിക്കും ചെറിയൊരു പേടി തോന്നിക്കുന്ന ഒരു കാവ് തന്നെയാണ്. ഇതാ വലത്തേക്ക് വേറെ ഒരു വഴിയുണ്ട്, ഇടത്തേക്ക് വേറെ ഒരു വഴിയുണ്ട്. അപ്പോൾ നമുക്ക് അധിക ദൂരം ഇതിനെപ്പറ്റി അധികം പരിചയമില്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ പോകാൻ പറ്റില്ല. എന്താണെങ്കിലും ചെറിയൊരു ഭീകരത തോന്നിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇനി നമുക്ക് ക്ഷേത്രക്കുളത്തിലേക്ക് തന്നെ തിരികെ പോകാം. നമ്മുടെ പ്രിയപ്പെട്ട സർഗം സിനിമയിലെ ആ അടിപൊളി ഒരുപാട് നല്ല മുഹൂർത്തങ്ങളൊക്കെയുള്ള ആ ക്ഷേത്രക്കുളത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആ ക്ഷേത്രത്തിൻ്റെ നല്ല കൽമതിലുകൾ, അതിന് സൈഡിൽ കൂടിയാണ് വഴി. അപ്പോൾ സൈഡിലൊക്കെ കാണാം നല്ല വനമാണ്, തിങ്ങി നിറഞ്ഞു കിടക്കുന്ന വനമാണ്. അപ്പം ഇത് നമ്മൾ തന്നെ കാത്തു സൂക്ഷിക്കുന്നതാണ്. ക്ഷേത്രവും ക്ഷേത്രത്തിനോടനുബന്ധിച്ച് നിൽക്കുന്നവരും പവിത്രമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന സ്ഥലമാണ്. ഇപ്പം നമ്മുടെ പുറകിൽ കാണാൻ പറ്റും, പുറകിൽ കാണാൻ പറ്റുന്നുണ്ട്. അതാണ് ആ കുളം, നമ്മുടെ പ്രിയപ്പെട്ട സർഗം സിനിമയിലെ കുളമാണ്. ഫൈനലി അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ കുളത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അറിയാം ഓരോ കൽപ്പടവുകളും കാര്യങ്ങളും പിന്നെ പഴയ വെട്ടുകല്ലൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ക്ഷേത്രക്കുളത്തിലേക്ക് എത്തുകയാണ്. ഇനി ആ ക്ഷേത്രക്കുളത്തിൻ്റെ കാഴ്ചകളിലേക്ക്.
സ്വരരാഗ ഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, നിൻ സ്നേഹഭിക്ഷയ്ക്കായി നീറി നിൽക്കും തുളസീദളമാണു ഞാൻ, കൃഷ്ണ തുളസീദളമാണു ഞാൻ. സ്വരരാഗ ഗംഗാ പ്രവാഹമേ.
അപ്പോൾ നമ്മൾ ക്ഷേത്രക്കുളത്തിൽ എത്തിയിരിക്കുകയാണ്. ഇതാ ഇവിടെയാണ് നമ്മുടെ വിനീത് സ്വരരാഗ ഗംഗാ പ്രവാഹമേ എന്നൊക്കെയുള്ള പാട്ട് ഷൂട്ട് ചെയ്തത്. അപ്പം ഇങ്ങനെയൊരു ചെറിയൊരു ഒരു സൈഡ് വനവും അതുപോലെ ഒരു സൈഡ് കുളമായിട്ടുള്ള വഴി തന്നെയാണ്, ചെറിയൊരു ഇടവഴിയാണ്. അപ്പോൾ ഈ ഇടവഴിയിലൊക്കെ ഒരു ഫൈറ്റിംഗ് സീനൊക്കെ ഉണ്ട് നമ്മുടെ സിനിമയിൽ. ഒരുപക്ഷെ സിനിമ ഇപ്പോഴും ഓർത്ത് വെക്കുന്നത്, ഒരുപക്ഷെ എല്ലാവർക്കും ഓർമ്മയിലുണ്ടാകും അതിലെ ഓരോ സീനുകളും. അപ്പോൾ ഈ ഒരു സൈഡിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വിനീത് സ്വരരാഗ ഗംഗാ പ്രവാഹമേ എന്നുള്ള പാട്ട് ഷൂട്ട് ചെയ്ത സ്ഥലം. ഇനി ആ സൈഡ്, അപ്പുറത്തെ സൈഡിലാണ് അതിൽ ഏറ്റവും വലിയ നമുക്കൊക്കെ മറക്കാനാവാത്ത ഒരു വലിയൊരു മുഹൂർത്തം അല്ലെങ്കിൽ വലിയൊരു രംഗം. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടൻ തമ്പുരാൻ അവിടെ വെച്ച് ചെറിയൊരു മറ്റൊരാളുമായിട്ട് ചെറിയൊരു വഴക്കാകുന്നതും പിന്നെ അദ്ദേഹത്തിന് ജന്നി വരുന്നതും ആ ഒരു സീനൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം. ഇതിൻ്റെ തൊട്ടിപ്പുറത്തെ മറ്റൊരു കടവാണ്. അപ്പോൾ അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതാ ചെറിയൊരു കാട്, ചെറിയൊരു കാടല്ല, നല്ല കാടാണ്. ചെറിയൊരു പേടിയൊക്കെ പോലെ നമുക്ക് തോന്നും. എന്തായാലും നല്ല വൃത്തിയായിട്ടാണ് ഇവിടെയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. കാരണം നല്ല ചപ്പ് ചവറുകളൊക്കെ കൊണ്ട് മോശമായി കിടക്കുന്നൊന്നുമില്ല, എപ്പോഴും നല്ല വൃത്തിയാണ്, നല്ല നീറ്റായിട്ട് ക്ലീനായിട്ടാണ് ഇവിടെയുള്ളത്. അപ്പം ഈ ഒരു പടവിലാണ് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടൻ തമ്പുരാൻ, നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ അഭിമാനമായ നടൻ മനോജ് കെ ജയൻ്റെ അഭിനയ മുഹൂർത്തം, ഒരുപക്ഷെ അദ്ദേഹത്തിന് ടേണിംഗ് ആയിട്ടുള്ള കുട്ടൻ തമ്പുരാൻ എന്ന കഥാപാത്രം അതിമനോഹരമായി അഭിനയിച്ചത് ഈ പടവുകളിൽ ഇരുന്നിട്ടാണ്. അപ്പം അതിമനോഹരമാണ് കേട്ടോ ഈ ഓരോ കൽപ്പടവുകൾ സെറ്റ് ചെയ്തിരിക്കുന്നതും അല്ലെങ്കിൽ ഈ ക്ഷേത്രക്കുളം. അതിലേറ്റവും വലിയ പ്രത്യേകത ഈ വനത്തിൻ്റെ നടുക്ക് ഇത്ര ഭംഗിയായിട്ട് ഇത്ര നല്ല വൃത്തിയായിട്ട് ഈ ക്ഷേത്രക്കുളം ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്നാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ സീനുകളും ഇവിടെയല്ല ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് നമുക്കെല്ലാവർക്കും അറിയാം ലോകനാർക്കാവ്, വടകര ലോകനാർക്കാവിലാണ് കുറച്ച് സീനുകൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. മറ്റ് സീനുകൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ എലത്തൂർ, കോഴിക്കോട് എലത്തൂർ ഉള്ള സ്ഥലത്ത് അവിടെ ഒരു വീട്ടിലാണ് മറ്റ് സീനുകൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീന്, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാട്ടുകൾ ഒന്നൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത് മുചുകുന്ന് കോട്ടയിൽ ശിവക്ഷേത്രത്തിൻ്റെ ഈ ക്ഷേത്രക്കുളത്തിലാണ്. ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ നാല് സൈഡിൽ നിന്ന് ഭയങ്കരമായിട്ട് എക്കോ അടിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ സൈലൻ്റ് ആണ് ഏരിയ. ഇതൊരു ക്ഷേത്രക്കാവാണ്. ക്ഷേത്രക്കാവിൻ്റെ നടുക്ക് അടിപൊളിയായിട്ടുള്ള കുളം നിങ്ങൾക്കൊക്കെ കണ്ടാൽ തന്നെ അറിയാം. നമ്മളൊക്കെ ഒരുപാട് കാലം അല്ലെങ്കിൽ നമ്മളൊക്കെ ഇപ്പോഴും ഏറ്റു പാടിക്കൊണ്ട് നടക്കുന്ന പാട്ടുകളാണ്. അപ്പം ആ പാട്ടുകളുടെയൊക്കെ പിറവി ഈ ക്ഷേത്രക്കുളത്തിൽ നിന്നാണ്. ആ സീനുകളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എൻ്റെ പുറകിൽ കാണുന്ന അതൊരു നടവഴിയാണ്, ഒരു ഇടവഴിയാണ്. അതിൽ കൂടെയൊക്കെ ഒരുപാട് മനോജ് കെ ജയൻ്റെ നമ്മുടെ കുട്ടൻ തമ്പുരാൻ്റെ ഫൈറ്റ് സീനൊക്കെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ സർഗം സിനിമ നമുക്കൊക്കെ എല്ലാവർക്കും അറിയാം. 1992 നമ്മുടെ പ്രിയപ്പെട്ട മലയാള സിനിമയിൽ എന്നും വ്യത്യസ്തത കൊണ്ടുവരുന്ന ഹരിഹരൻ സംവിധാനം ചെയ്താണ്. നമ്മുടെ മലയാള സിനിമയിൽ പാട്ടുകൾക്ക് പ്രാധാന്യം കൊടുത്ത് ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഒന്നാമതെന്ന് തന്നെ പറയാം സർഗം. സർഗത്തിൽ തന്നെ ഒരുപാട് പാട്ടുകളുണ്ട്. ഒന്ന് ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ ക്ഷേത്രക്കുളത്തിൽ ഷൂട്ട് ചെയ്തത് ഒന്ന് സ്വരരാഗ ഗംഗാ പ്രവാഹമേ, അതുപോലെ തന്നെ സംഗീതമേ അമരസല്ലാപമേ, അതുപോലെ തന്നെ കണ്ണാടി ആദ്യമായൻ, ഒരുപാട് പാട്ടുകളുണ്ട്.
ആ സിനിമയിൽ. അപ്പം ആ സിനിമയ്ക്ക് നമ്മുടെ മലയാള സിനിമാ ചരിത്രത്തിൽ എത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്നൊക്കെ നമുക്കറിയാം. അപ്പം ആ ക്ഷേത്രക്കുളം അല്ലെങ്കിൽ അത് ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ കാണിക്കാനാണ് ഇന്ന് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ക്ഷേത്രത്തിലേക്ക് വരുന്ന ആ ഇടനാഴികൾ പോലെയുള്ള കാടുകൾ, തിങ്ങി നിറഞ്ഞ കാടുകളും അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ കാവുകളും. ശരിക്കും ഒരു ചെറിയൊരു ഭീകരാന്തരീക്ഷം തോന്നുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ വന്നാൽ വേറെ ഒരു വൈബ് തന്നെയാണ് കേട്ടോ, അടിപൊളിയാണ്. അതായത് ഈ വെള്ളത്തിനൊക്കെ ഒരു ഏകദേശം ഒരു പച്ച കളറ്, നല്ലൊരു പച്ച കളറാണ്. എത്രത്തോളം ആഴമുണ്ടെന്നൊന്നും അറിയില്ല. ഈ ഏരിയേൻ്റെ പ്രത്യേകത ഭയങ്കര സൈലൻ്റാണ്. കിളികളുടെ ശബ്ദങ്ങളും അങ്ങനത്തെ മാത്രമാണ് കേൾക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ കാണുന്ന എല്ലാവരും നിർബന്ധമായിട്ടും ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട സ്ഥലമാണ്. കാരണം നമ്മുടെ മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും നല്ല കയ്യൊപ്പ് ചാർത്തിയ സിനിമകളിലൊന്നാണ് നമ്മുടെ സർഗം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സീനുകൾ എടുത്ത ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ക്ഷേത്രക്കുളം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളൊക്കെ സാധിക്കുന്നവരൊക്കെ വന്ന് കാണണം. ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണുന്നത് വരെ ബൈ.
സ്വരരാഗ ഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, നിൻ സ്നേഹഭിക്ഷയ്ക്കായി നീറി നിൽക്കും തുളസീദളമാണു ഞാൻ, കൃഷ്ണ തുളസീദളമാണു ഞാൻ. സ്വരരാഗ ഗംഗാ പ്രവാഹമേ.